അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം ഇന്ത്യയും ഭാരതവും ഒന്ന് തന്നെയാണ് എന്ന് പറയാൻ കഴിയും. ഏതൊരു കാര്യവും ആര് പറയുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. വരൂ സംഘടിക്കുവിൻ എന്ന് ഇന്ത്യക്കാരോട് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അതിനകത്ത് എന്തെങ്കിലും ഒരു അപായ സൂചന നമുക്ക് കാണേണ്ടതില്ല. കം let's unite എന്ന് പറഞ്ഞത് അഡോൾഫ് ഹിറ്റ്ലറാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വരൂ സംഘടിക്കുമെന്ന് ഗാന്ധി പറയുന്നതും വരൂ സംഘടിക്കുമെന്ന് അഡോൾഫ് ഹിറ്റ്ലർ പറയുന്നതും തമ്മിൽ വാക്കുകളിൽ വ്യത്യാസമില്ല എങ്കിലും എത്ര പെട്ടെന്നാണ് ആശയങ്ങൾ മാറി മറിഞ്ഞത്. കുറച്ചുകൂടി വർത്തമാനകാലത്തിന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗാന്ധി മരിച്ചു വീഴുമ്പോൾ പറഞ്ഞത് ഹേ റാം എന്നാണ്. മോദി കൊല്ലാൻ ആളെ വിടുമ്പോഴും പറയുന്നത് ജയ് ശ്രീറാം എന്ന് തന്നെയാണ്. പറയുന്നത് ഒരു രാമൻ തന്നെയാണ് എങ്കിലും അതിൻ്റെ അർത്ഥങ്ങൾ എത്രമാത്രം മാറുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. ഈ ഡിബേറ്റ്, നമ്മളിപ്പോൾ പറഞ്ഞ ഡിബേറ്റ്, ഇത് ആരംഭിക്കുന്നത് സത്യപാൽ സിംഗ് എന്ന് പറയുന്ന മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പിയുടെ ലോക്സഭാ അംഗം ഇന്ത്യയുടെ പേര് ഭാരതം എന്ന് മാറ്റണം എന്ന് പറയുന്നതോടുകൂടിയിട്ടാണ്. ആ വിദ്വാന്റെ ഏറ്റവും ഒടുവിലെ പാർലമെന്റിലെ പ്രസംഗം ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് സെക്കുലറിസം എന്ന് പറയുന്ന അംശം എടുത്തു കളയണമെന്നുള്ളതാണ് എന്ന് പറയുമ്പോൾ ഈ പറയുന്നതിനകത്തേക്ക് ഉദ്ദേശശുദ്ധി നല്ല കൃത്യമായി ബോധ്യമുണ്ട്. ഇവർ ഇന്ത്യയെ ഭാരതമാക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനകത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി ഇപ്പം നമ്മൾ കണ്ടതാണ്. ഇന്ത്യയുടെ പാർലമെന്റിന്റെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി അവിടേക്കൊരു അധികാരത്തിന്റെ അടയാളമായ ചെങ്കോൽ പിടിച്ചുകൊണ്ട് വന്നു. ഏതോ കാലത്ത് ഇന്ത്യയുടെ അഭിമാനമായ ജനാധിപത്യ മൂല്യം ഏതോ മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് വെച്ച പഴകിത്തേഞ്ഞ ആ ചെങ്കോൽ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് ഏതൊക്കെയോ കാലത്ത് നമ്മൾ ഉപേക്ഷിച്ച പഴകിത്തേഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെ നമ്മൾ തകർത്തെറിഞ്ഞ ആ മ്യൂസിയത്തിലാക്കിയ ഒരുപാട് ശീലങ്ങൾ തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന് മുന്നിട്ടിറങ്ങുന്നത്. ഇപ്പോ ഇന്ത്യയും ഭാരതവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇന്ത്യയിൽ നിന്ന് ഇവരുടെ ഭാരതത്തിലേക്ക് മാറിയാലുള്ള വ്യത്യാസം, മാധ്യമപ്രവർത്തകനാണെങ്കിൽ നിങ്ങൾ ഗൗരി ലങ്കേഷ് ആകും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അർണബ് ഗോസ്വാമി ആവുക എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സാമൂഹ്യ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ നരേന്ദ്ര ദബോൽഖർ ആണ്. ഇന്ത്യയിലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഗോവിന്ദ് പൻസാരെയാണ്. ഇന്ത്യയിലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുഖമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രോഹിത് വെമുലയാണ്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിയാണ് എന്ന് പറയുന്ന വ്യത്യാസങ്ങൾ. ആ വ്യത്യാസങ്ങൾ ഇവിടെ വാക്കുകൾക്കപ്പുറം എത്ര നിസ്സാരമായി നിഷ്കളങ്കമായി സന്ദീപ് വാര്യർ പറഞ്ഞാലും സന്ദീപ് വാര്യർ ഭാരത് എന്ന് പറയുന്ന അർത്ഥമല്ല അദ്ദേഹം തന്നെ എതിർവൽക്കരിച്ച അപരവൽക്കരിച്ച നമ്മൾ നാലു പേർ മാത്രമല്ല, നമ്മുടെ സദസ്സിലിരിക്കുന്ന ഈ നാല് പേരെ പ്രദാനം ചെയ്യുന്ന മുഴുവൻ ആളുകളും ഭാരതം എന്ന് പറയുമ്പോൾ ആ അർത്ഥമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ അർത്ഥത്തെ നമ്മൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും.